എപ്പോഴും കിട്ടുന്ന ഒരു ചാപ്പയാണ് സംഘി ചാപ്പ അപ്പൊ ഈ കയ്യടികളിലും എനിക്കൊരു ആ ഒരു ടച്ച് വരുന്നുണ്ടോന്ന് സംശയുണ്ട് ഇവരൊക്കെ അങ്ങനെ ആ രീതിയിൽ എടുക്കരുത് പക്ഷെ പിന്നെ അത്തരം ഇസ്ലാമിനെയും കമ്മ്യൂണിസത്തെയും കൊട്ടുമ്പം അത്യാവശ്യം കൊഴപ്പില്ലാത്ത കയ്യടികള് കൂടുതൽ കിട്ടുന്നുണ്ടെങ്കിൽ അത്തരം ഒരു അതായത് സംഘി ഫണ്ടിൽ പ്രവർത്തിക്കുന്ന ഒരാളാണെന്നൊക്കെ ഒരുപാട് കമന്റുകൾ പറഞ്ഞു ഇവിടെ എത്ര ഇപ്പൊ നിങ്ങളൊക്കെ സംഖ്യ ഇതാണ് നമ്മളൊരു കാര്യം വസ്തുത പറഞ്ഞു അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ആ ഒരു കയ്യടികള് കുറെ കാര്യങ്ങൾ ഒരു മണിക്കൂറോട് സംസാരിച്ചിട്ട് നമ്മള് കയ്യടി കിട്ടുന്ന ചില കാര്യങ്ങള് അത് ശരിയല്ലേ ആയിക്കോട്ടെ ശരിക്കും സംഖ്യകളിൽ നിന്ന് ഫണ്ട് കിട്ടുന്നുണ്ടോ അതൊരു ചോദ്യാണ് ഞാനത് കൊറേ കിട്ടിണ്ട് ആ ശരി എത്ര കിട്ടിയത് പത്ത് രൂപ ആ ശരി കളഞ്ഞു